Hi friends, Podikaiയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ ദിവസങ്ങളായി നമ്മളൊരു വീഡിയോ ചെയ്തിട്ട് ഒരുപാട് തിരക്ക് സമയങ്ങളായിരുന്നു, ഒരുപാട് കല്യാണങ്ങളുണ്ടായിരുന്നു. അതെല്ലാം അറ്റൻഡ് ചെയ്ത് വന്നപ്പോൾ ഇത്രയും ദിവസങ്ങളായി. അപ്പോൾ എല്ലാവരോടും ക്ഷമ ചോദിച്ചുകൊണ്ട് നമ്മൾ വീണ്ടും വീഡിയോ ചെയ്യാണ്. അപ്പോൾ ഈ ചൂടിൽ, കനത്ത ചൂടിൽ ഏത് പാനീയം കുടിക്കുന്നതിനേക്കാളും നമുക്ക് ഏറ്റവും വിശപ്പും ദാഹവും മാറുന്നൊരു പാനീയമാണ് നമ്മുടെ നാടൻ സംഭാരം. അപ്പോൾ ഞാൻ ഈ തൈര് വച്ചിട്ട് മൂന്ന് തരത്തിലുള്ള സംഭാരങ്ങളാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. ആദ്യം തന്നെ നമ്മുടെ നാടൻ സംഭാരം. നാടൻ സംഭാരത്തിന് കുറച്ച് മോര്, നമ്മളുടെ നാടൻ മോര് ഉറയിച്ചത്, ഇവിടെ ഉറയിച്ചതാണ്, അത് എടുത്തിരിക്കണം. അപ്പോൾ നമുക്കൊന്ന് നമ്മളുടെ മിക്സിയിലൊന്ന് വിപ്പ് ചെയ്യാം. ഇത് നമ്മുടെ വീട്ടിൽ ഉറയിച്ച മോരാണ്. അതിലേക്ക് അപ്പോൾ ഇതിലേക്ക് ഞാൻ ഇഞ്ചി, ഒരു കഷ്ണം ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, ഉപ്പ് ഇത്രയും അരച്ചു വച്ചിട്ടുണ്ട്. അത് നമ്മളുടെ ഈ സംഭാരത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് വിയർത്ത് വെയിലത്ത് വരുമ്പോൾ കൊടുക്കാൻ പറ്റിയ ഏറ്റവും നല്ല സംഭാരങ്ങളിലൊന്നാണ് ഈ ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില എല്ലാം കൂടെ ചേർത്ത് ഉപ്പും കൂടെ ചേർത്തിട്ട് ഇട്ട് വെച്ച ഈ സംഭാരം. ഓൾറെഡി ഫ്രിഡ്ജിൽ വച്ച തൈരായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇതിലേക്ക് ഐസ് ക്യൂബ്സ് ഇടണ്ട, അല്ലെങ്കിൽ ഇതിൽ രണ്ട് മൂന്ന് ഐസ് ക്യൂബ്സും കൂടെ ചേർത്തിട്ട് നിങ്ങൾക്ക് കഴിക്കാം. അപ്പോൾ ഇത് നമ്മുടെ നാടൻ സംഭാരം. ഇനി നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഇതുപോലെ തന്നെ ഒരു കഷ്ണം ഇഞ്ചി, ഒരു പച്ചമുളക്, കുറച്ച് കറിവേപ്പില, കുറച്ച് മല്ലിയില. ഞാനിവിടെ ഒരു പൂള് മാങ്ങ എടുത്തിട്ടുണ്ട്. അതും കൂടെ അതിലേക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് മിൽക്കി മിസ്റ്റിൻ്റെ കേർഡാണ് എടുത്തിരിക്കുന്നത്. അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതും തണുപ്പുണ്ട്. തണുപ്പില്ലാത്ത തൈരാണെങ്കിൽ നിങ്ങൾ ഐസ് ക്യൂബ്സ് ഇടാം.
അപ്പോൾ നമ്മൾ മല്ലിയില, കറിവേപ്പില, ഇഞ്ചി, പച്ചമുളക് ഇത്രയും ചേർത്തിട്ട് അടിച്ച തൈരാണ്. ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കുക. ഇതിലേക്ക് തന്നെ നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. വിശപ്പും ദാഹവും മാറാനായിട്ട് ഇതിനോടത്തോളം പറ്റിയൊരു പാനീയം ഇല്ല ഈ ചുട്ടുപൊള്ളുന്ന വെയിലത്ത്. ഇതെല്ലാം ചേർത്ത് മിക്സ് ചെയ്തതാണ്. ഇതിൽ മാങ്ങയും കൂടെ നമ്മൾ ചേർത്തിരിക്കുന്നു. അധികം പുളിയില്ലാത്ത ഒരു പൂള് മാങ്ങ. ഇനി നമുക്ക് ഇതിലേക്ക് ചേർ മാങ്ങ കുറച്ച് അടിയാതിരുന്നാലും നമുക്കൊന്ന് കടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ മാങ്ങ ചേർത്തിട്ടുള്ള സംഭാരങ്ങളാണ് ഈ രണ്ട് സെക്ഷൻ. ഇതിൽ ഒന്നിൽ നമുക്കൊന്നും ചേർക്കണ്ട, കുറച്ച് മല്ലിയില മാത്രം ചേർത്താൽ മതി. ഇങ്ങനെ ചേർത്ത് കുടിച്ചാലും വളരെ സ്വാദാണ്. ഇനി ഇതിൽ നമുക്ക് കുറച്ച് ബൂന്തി ചേർത്ത് കൊടുക്കാം. ബൂന്തി ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ കുറച്ച് മാങ്ങ, അധികം പുളിയില്ലാത്ത മാങ്ങയായതുകൊണ്ട് അടിപൊളിയാണ്. ഇതൊന്ന് ഇടയ്ക്ക് കടിക്കാം. അപ്പോൾ ബൂന്തി മാങ്ങയും കൂടെ ചേർത്തിട്ടുള്ള ഈ സംഭാരം ഇതൊരു വെറൈറ്റിയാണ്. അപ്പോൾ മൂന്ന് തരം സംഭാരങ്ങളാണ് നമ്മളിവിടെ ഉണ്ടാക്കിയേക്കുന്നത്. ഇത് നമ്മുടെ നാടൻ സംഭാരം, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില അരച്ച് ചേർത്ത സംഭാരം. ഇത് ബൂന്തി നമ്മളുടെ മാങ്ങയുടെ ചെറിയ കുഞ്ഞു കുഞ്ഞു പീസുകളും കൂടെ ചേർത്ത് മാങ്ങ ചേർത്ത് അരച്ച് ഇഞ്ചിയും പച്ചമുളകും മല്ലിയിലയും കറിവേപ്പിലയും കൂടെ ചേർത്ത് അരച്ച സംഭാരം. ഇത് മാങ്ങ ചേർക്കാത്ത, മാങ്ങ അരച്ച് മാത്രം ചേർത്തിട്ടുള്ളൂ, അതിൽ മല്ലിയില ഇട്ട സംഭാരം. ഈ മൂന്ന് സംഭാരങ്ങളും അടിപൊളിയാണ്. അപ്പോൾ നിങ്ങൾ ഇതുണ്ടാക്കാൻ ബുദ്ധിമുട്ടില്ല. നല്ല ചൂട് പെയ്യുന്ന ഉഷ്ണ സമയത്ത് ഇതൊരു ഗ്ലാസ് കിട്ടുന്ന സുഖം ഏതൊരു പാനീയം കുടിച്ചാലും നമുക്ക് കിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടം ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ഷെയർ ചെയ്യാനും, ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വേറൊരു വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് തന്നെ വരാം. ഓക്കെ.